പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ വീണ്ടും പോലീസും കർഷകരും തമ്മിൽ സംഘർഷം. ബാരിക്കേഡുകൾ തകർക്കാൻ കർഷകർ ശ്രമിച്ചതോടെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. കർഷകർ ഡൽഹിയിലേക്ക് പോകുന്നത് തടയാനായി അതിർത്തിയിൽ വൻ സന്നാഹമായിരുന്നു പോലീസ് ഒരുക്കിയിരുന്നത്. കേന്ദ്രം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ തള്ളിയ കർഷകർ ഇന്ന് രാവിലെ 11ഓടെയായിരുന്നു delhi chalo മാർച്ച് വീണ്ടും ആരംഭിച്ചത്. 1400-ഓളം കർഷകരാണ് അതിർത്തിയിലെത്തിയത്. 1200-ഓളം ട്രാക്ടർ ട്രോളികൾ, 300 കാറുകൾ, 10 മിനി ബസ്സുകൾ എന്നിവയിലാണ് കർഷകർ ഇവിടേക്ക് വന്നത്. സർവ്വസന്നാഹങ്ങളുമായിട്ടായിരുന്നു കർഷകരുടെ വരവ്. ഇരുമ്പു ഷീറ്റുകൾ കൊണ്ട് പൊതിഞ്ഞ മണ്ണുമാന്തി യന്ത്രങ്ങൾ, കണ്ണീർവാതക ഷെല്ലുകളെ തടയാനായി വാഹനങ്ങളിൽ നനഞ്ഞ ചാക്കുകൾ, കണ്ണീർവാതകത്തെ തടയാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഹെൽമറ്റുകൾ, ഹൈഡ്രോളിക് യന്ത്രങ്ങൾ തുടങ്ങിയവയെല്ലാം കർഷകർ കരുതിയിരുന്നു. സമരം തുടങ്ങിയ ആദ്യഘട്ടത്തിൽ കർഷകർക്ക് നേരെ പോലീസ് വലിയ രീതിയിൽ കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പോലീസിന്റെ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ സകല മുന്നൊരുക്കങ്ങളും കർഷകർ നടത്തിയത്. അതേസമയം അതിർത്തിയിൽ ഏത് വിധേനയും കർഷകരെ തടയുമെന്ന് പോലീസ് നിലപാടെടുത്തു. കർഷകർ തലസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നത് തടയാനായി രാവിലെ മുതൽ തന്നെ വലിയ പോലീസ് സന്നാഹമായിരുന്നു അതിർത്തിയിൽ അണിനിരന്നിരുന്നത്. അതിർത്തികളിലെല്ലാം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ പോലീസ് അർദ്ധസൈനിക വിഭാഗങ്ങളും തമ്പടിച്ചിട്ടുണ്ട്. കർഷകരെ തടയാനായി കോൺക്രീറ്റ് ബാരിക്കേഡുകളും മുള്ളുവേലികൾ, വലിയ ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ എന്നിവയെല്ലാം പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. കർഷകരുടെ വാഹനങ്ങൾ തടയാനായി കോൺക്രീറ്റിൽ ആണികളും പതിച്ചിട്ടുണ്ട്. സമരം ചെയ്യുന്ന കർഷകർക്ക് ട്രാക്ടർ, ക്രെയിൻ, മണ്ണുമാന്തി യന്ത്രം എന്നിവ നൽകരുതെന്ന് നേരത്തെ പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. ഇവ പിടിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചാബ് പോലീസിന് ഹരിയാന പോലീസ് മേധാവി കത്തുമയച്ചിരുന്നു. ക്രമസമാധാന നില തകർന്നെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരും പഞ്ചാബ് സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. ശംഭു അതിർത്തിയിൽ ക്യാമ്പ് ചെയ്യുന്ന കർഷകർ കൊണ്ടുവന്ന ബുൾഡോസറുകളും മറ്റു ഉപകരണങ്ങളും പോലീസ് ബാരിക്കേഡ് തകർക്കാൻ വിധത്തിലുള്ളവയാണെന്നും ഇവയെല്ലാം ഉപയോഗിച്ച് കർഷകർ ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ചാൽ പോലീസിനും അർദ്ധസൈനിക സേനയ്ക്കും ഗുരുതരമായ അപകടമുണ്ടാക്കുകയും ഹരിയാനയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ തകരുമെന്നതായിരുന്നു കത്തിൽ വ്യക്തമാക്കിയിരുന്നത്. അതേസമയം ചർച്ചയ്ക്ക് വീണ്ടും താൽപര്യമറിയിച്ച് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. കർഷകരുടെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും ചർച്ച ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്നുമാണ് കേന്ദ്രമന്ത്രി അർജുൻ മുണ്ട വ്യക്തമാക്കിയത്.